ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഏറ്റവുമധികം ആകർഷിക്കപ്പെടുന്ന ബൈബിൾ കഥാപാത്രങ്ങളിൽ ഒന്നാണ് ഏദനിലെ പാമ്പ്. പാപമാലിന്യങ്ങൾ തൊട്ടുതീണ്ടാത്ത ഏദൻ തോട്ടമെന്ന പുണ്യഭൂമിയിൽ കടന്നുവന്ന് നിഷ്കളങ്കരായ ആദ്യ മാതാപിതാക്കളെ രണ്ട് തെറ്റുകളാണ് ഈ പാമ്പ് പഠിപ്പിച്ചത്: കളവും മോഷണവും. ദൈവം പറഞ്ഞത് കള്ളമാണെന്ന് പറഞ്ഞ് മനുഷ്യനെ ദൈവത്തിൽ നിന്നും മോഷ്ടിച്ചു. അന്നു മുതൽ മനുഷ്യനിലെ പരസ്പര വിശ്വാസവും ധാരണകളും അലങ്കോലപ്പെട്ടു. മനുഷ്യൻ്റെ ചിന്തകളിലും മനോഭാവങ്ങളിലും ചുറ്റിവരിഞ്ഞ് പത്തി വിടർത്തിയാടുന്ന ഈ സർപ്പം സമാധാന ജീവിതത്തിന് കനത്ത ഭീഷണിയാണ്. ദാമ്പത്യബന്ധത്തിൽ ഏദനിലെ പാമ്പ് കടന്നുവരുന്നതോടെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയായി. ഒരൊറ്റ നുണ മതി വിശ്വസ്തത നഷ്ടപ്പെടാനും ബന്ധത്തിൽ വിള്ളലുണ്ടാകുവാനും. ജീവിത പങ്കാളിക്കെതിരെ നടത്തുന്ന അടിസ്ഥാനരഹിതമായ ഒരു കുറ്റാരോപണം മതി ആത്മാർത്ഥത തകരാൻ. മോഷ്ടിക്കുവാനും കളവ് പറയുവാനും ഒത്തുചേരുന്ന വിശുദ്ധ ബൈബിളിലെ അനന്യ സഫീറയെ പോലെയുള്ള ദമ്പതികളിൽ സംശയം, പക, വെറുപ്പ് തുടങ്ങിയ സ്വഭാവരോഗങ്ങൾ വേരാടുമ്പോൾ ദാമ്പത്യബന്ധം ശിഥിലമാകും. ഒന്നോർത്തു നോക്കിയാൽ മനുഷ്യൻ്റെ ദുരന്ത ദുഃഖ സംഭവങ്ങൾക്കെല്ലാം കാരണക്കാരൻ ആ ശത്രുവായ പാമ്പ് തന്നെയല്ലേ? ഇവൻ്റെ കുരുക്കിൽ വീണ് ജഡീക മോഹങ്ങൾക്ക് പാത്രങ്ങളായി തീർന്ന കുടുംബങ്ങൾ നിരവധിയാണ്. അവരുടെ മക്കളും ആ വഴിക്കു തന്നെ. ആകാത്ത വൃക്ഷം ആകാത്ത ഫലം കായ്ക്കുന്നു എന്നാണല്ലോ വചനം പറയുന്നത്. വലിയ ദൈവശാസ്ത്രമൊന്നും നാം പഠിച്ചിട്ടില്ലെങ്കിലും ആത്മീയ പ്രകടനങ്ങൾക്കുള്ള കഴിവില്ലെങ്കിലും സ്ഥാനമാനങ്ങളും മറ്റും ഇല്ലെങ്കിലും വിശ്വാസി, നീ നിരാശപ്പെടേണ്ട. ദൈവത്തിൻ്റെ ന്യായപ്രമാണങ്ങൾ ആത്മാർത്ഥതയോടെ പാലിക്കുവാൻ കഴിഞ്ഞാൽ വിശുദ്ധിയിലേക്ക് നീ വളർന്നുകൊണ്ടേയിരിക്കും. കള്ളവും കളങ്കവും ഇല്ലാത്തൊരു ലോകം നിന്റെ സ്വപ്നമാണല്ലോ. ഇത് സ്വന്തം പെരുമാറ്റത്തിൽ യാഥാർത്ഥ്യമാക്കണം. വ്യക്തിത്വം വളരാൻ, ക്രിസ്തു ചൈതന്യം ഉൾക്കൊള്ളുവാൻ, ഹൃദയശുദ്ധി കൈവരിക്കാൻ, നമ്മൾ മറ്റുള്ളവർക്ക് ഭീഷണിയാകാതിരിക്കാൻ ഏദനിലെ സർപ്പത്തെ ജീവിതത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് പരിപൂർണമായി ഉപേക്ഷിക്കാം. ഉൽപ്പത്തി 4:7. നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴ്പ്പെടുത്തേണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.